ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് കൈപ്പക്കന്റെ അച്ചാറാണ് കേട്ടോ. ടീസ്പൂൺ മാറ്റിയെടുക്കട്ടെ. ഇത് കൈപ്പക്ക കണ്ടാൽ തന്നെ അറിയുണ്ടാവുമല്ലോ അല്ലേ? കൈപ്പക്ക അച്ചാറിട്ടാണ് കേട്ടോ. അനിയനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. നാരങ്ങ അച്ചാർ കൊണ്ടുപോയി ഇതിലാക്കിയിട്ട് ബോട്ടിലാക്കി കൊണ്ടുപോയി ഇട്ട് വെച്ചിരുന്നു. ഇത് കയ്പൊക്കെയാണ്. അപ്പോൾ അവന് ഭയങ്കരമായിട്ട് ടൈറ്റ് വേണ്ട, അപ്പോൾ ഞാൻ കുറച്ച് ലൂസാക്കിയിട്ടുണ്ട്. കുഴപ്പമില്ല. ഇനി പുളിയോ എന്താ ഇടേണ്ടത് വെച്ചാൽ നോക്കിയിട്ട് ചെയ്യണം. ഓക്കെ, ഇത് വെളുത്തുള്ളിന്റെ അച്ചാറാണ് കേട്ടോ. കഞ്ഞിക്കൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. ഉണ്ടല്ലേ, വെളുത്തുള്ളിയാണ്. ഇതും തന്നെ ഞാൻ കുറച്ച് ലൂസാക്കി. ഇനിയിപ്പോൾ ഇരിക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് ടൈറ്റായി വരും, വിനെഗറല്ലേ. അപ്പോൾ കുറച്ച് നല്ല ലൂസാക്കിയിട്ട് തന്നെയാണ് ചെയ്ത് വെച്ചിരിക്കണേ. എന്നാൽ ഒലിക്കാൻ മാത്രമൊന്നുമില്ല. കണ്ടോ, ഇങ്ങനെ ഇതിലൊക്കെ മസാല പിടിക്കുക ആക്കി വെച്ചിട്ടേ ഉള്ളൂ. ഇനി ഇതൊക്കെ തണുത്ത ശേഷം നമുക്ക് ബോട്ടിലേക്ക് മാറ്റണം കേട്ടോ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.